വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരം സാധാരണ നിലയിലേക്ക്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി വന്നതോടെ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. സമാനതകളില്ലാത്ത ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജില്ലാ ആശുപത്രി പരിസരം.
ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, പോലീസ്, മാധ്യമപ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നാട്ടുകാരെല്ലാം ആശുപത്രി പരിസരത്തും മോർച്ചറിക്ക് മുന്നിലും ഉൾപ്പെടെ നിറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച മുതൽ മൃതദേഹങ്ങളുമായി ചീറിപ്പാഞ്ഞുവരുന്ന ആംബുലൻസുകളുടെ വരവ് ഞായറാഴ്ച രാത്രി വരെ തുടർന്നു. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മൃതദേഹങ്ങളാണ് പോസ്റ്റ്മോർട്ടത്തിനെത്തിയത്. ഇതിൽ എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിയെട്ട് ശരീരഭാഗങ്ങളുമായിരുന്നു.
വയനാട് മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറു ദിവസങ്ങളായിട്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വളരെ സാഹസികമായ രീതിയിലായിരുന്നു രക്ഷാപ്രവർത്തകരും മറ്റു ആളുകളും നിറഞ്ഞുകൂടിയ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഏഴാം ദിവസമായ ഇന്ന് ഏറെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലുള്ളത്. മുന്നൂറ് നാനൂറ് കൂടുതൽ രക്ഷാപ്രവർത്തകരും മറ്റ് വിവിധ സംഘടനകളെ കേന്ദ്രീകരിച്ച് വന്നിരുന്നെങ്കിൽ ഇന്ന് ചുരുങ്ങിയ ഒരവസ്ഥയിലേക്ക് ഇന്ന് ഏറെ ഏറെ ശാന്തമായ രീതിയിലേക്ക് വന്നു. ഇന്ന് മറ്റു ബോഡികളൊന്നും കണ്ടെത്താത്ത സാഹചര്യത്തിലും നിലവിലെ ആ തിരക്ക് പിടിച്ചൊരു അന്തരീക്ഷത്തിൽ നിന്ന് നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ ഏറെക്കുറെ മാറി എന്നുള്ളതാണ് പറയാനുള്ളത്. തീർച്ചയായും നമ്മൾ ഇവിടെ നിന്ന് വന്ന ബോഡികളെല്ലാം ഒരു മൂന്നോ നാലോ ബോഡികളൊക്കെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. പിന്നീട് വരുന്ന ബോഡികളൊക്കെ ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡികളൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ അതിനോട് നമ്മൾ രക്ഷാപ്രവർത്തകരടക്കം എല്ലാവരും പൊരുത്തപ്പെട്ടു പോയി എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഒരു രക്ഷാപ്രവർത്തകരും അതിനോട് ഒരു മടിയും കാണിക്കാതെയാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ ഉണ്ടായിട്ടുള്ളത്.
ഇന്ന് മാത്രമാണ് മൃതദേഹങ്ങളുമായി ആംബുലൻസ് എത്താത്ത ഒരു ദിവസം. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.